കർഷക സംഘടനകളുടെ ദില്ലി ചലോ മാർച്ചിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം രാജ്യവ്യാപകമായി നാല് മണിക്കൂർ റെയിൽ റോക്കോ പ്രതിഷേധം അരങ്ങേറി. കേന്ദ്ര സർക്കാർ സമരം പൊളിക്കാൻ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും സമരം വലിയ വിജയമായി മാറി. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെയാണ് പ്രതിഷേധക്കാർ രാജ്യവ്യാപകമായി ട്രെയിൻ തടഞ്ഞത്. ഈ നാല് മണിക്കൂർ ഈ രാജ്യം നിശ്ചലമായെന്ന് തന്നെ പറയേണ്ടി വരും. മഹാരാജ്യത്തെ പിടിച്ചു കുലുക്കാൻ പോന്ന ശക്തി കർഷകർക്കുണ്ടെന്ന് കേന്ദ്ര സർക്കാരിന് ഒരിക്കൽ കൂടി ബോധ്യമായിരിക്കുന്നു. എന്തായാലും സമരത്തിലൂടെ തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താനാണ് സമരക്കാർ ലക്ഷ്യമിടുന്നത്. വിളകൾക്ക് മിനിമം താങ്ങുവില സംബന്ധിച്ച നിയമപരമായ ഉറപ്പ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് കഴിഞ്ഞ കുറേ നാളുകളായി കർഷകർ പ്രക്ഷോഭം നടത്തുന്നത്. ഫെബ്രുവരി പതിമൂന്നിന് പഞ്ചാബ് ഹരിയാന അതിർത്തിയിൽ ആരംഭിച്ച പ്രക്ഷോഭത്തിന്റെ ഭാഗമായി രാജ്യത്തുടനീളം റെയിൽ റോക്കോ പ്രതിഷേധം നടത്താനായത് സമരത്തിന്റെ വിജയമാണെന്ന് കർഷക നേതാവ് സർവാൻ സിംഗ് പന്ദർ പറഞ്ഞിരിക്കുന്നു. രാജ്യത്തെ എല്ലാ കർഷകരും തൊഴിലാളികളും സാധാരണക്കാരും സമരത്തിന്റെ ഭാഗമായി കഴിഞ്ഞു. ഉപരോധം കാരണം അല്പം അസൗകര്യങ്ങൾ നേരിടേണ്ടി വന്നതിൽ യാത്രക്കാരോട് കർഷകർ മാപ്പും പറഞ്ഞിട്ടുണ്ട്. റെയിൽ റോക്കോ സമരം ഭാഗികമാണെന്നും വലിയ സമരങ്ങൾ ഇനിയും വരാനിരിക്കുകയാണെന്നും കർഷകർ മുന്നറിയിപ്പും നൽകുന്നുണ്ട്. പ്രക്ഷോഭം നടത്തുന്ന കർഷകരും കേന്ദ്രവും ഇതുവരെ മുൻ ആവശ്യങ്ങളിൽ കുറഞ്ഞത് നാല് റൗണ്ട് ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. വിളകൾക്ക് മിനിമം താങ്ങുവിലയ്ക്ക് നിയമപരമായ ഗ്യാരണ്ടി ഉൾപ്പെടുത്തിയതിന് പുറമെ കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും പെൻഷൻ, കാർഷിക കടം എഴുതിത്തള്ളുക, വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കരുത് തുടങ്ങിയ ആവശ്യങ്ങളും കർഷകർ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഫെബ്രുവരി പതിമൂന്നിന് ദില്ലി ചലോ പ്രതിഷേധ മാർച്ച് ആരംഭിച്ചത് മുതൽ കർഷകർ പഞ്ചാബിനും ഹരിയാനയ്ക്കും ഇടയിലുള്ള ശംഭു ഖനൌരി അതിർത്തി പോയിന്റുകളിൽ ക്യാമ്പ് ചെയ്യുകയായിരുന്നു. മാർച്ച് ആറിന് കിസാൻ മസ്ദൂർ മോർച്ചയും സംയുക്ത കിസാൻ മോർച്ചയും രാജ്യത്തുടനീളമുള്ള കർഷകരോട് ഡൽഹിയിലെത്താൻ ആഹ്വാനം ചെയ്തതിനെ തുടർന്ന് കർഷകർ ദേശീയ തലസ്ഥാനത്തേക്ക് പ്രവേശിക്കാനുള്ള ശ്രമങ്ങളും പുനരാരംഭിച്ചു. ട്രാക്ടറുകളും ട്രോളികളും ഇല്ലാതെ കർഷകർക്ക് പ്രതിഷേധിക്കാൻ കഴിയില്ല എന്ന ആഖ്യാനത്തെ വെല്ലുവിളിക്കുക എന്നതായിരുന്നു മാർച്ച് ആറിന് ഡൽഹിയിലേക്ക് മാർച്ച് നടത്താനുള്ള ആഹ്വാനത്തിന് പിന്നിലെ പ്രാഥമിക ലക്ഷ്യമെന്നും കർഷക നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്.